മാഡം, എന്റെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാതെ ഞാൻ പറഞ്ഞതിന് പരിഹാരം കണ്ടെത്തി തരണം മാഡം. ആ ദേവികയും നന്ദനും ഗിരീഷും ഉൾപ്പെടെ ആ വീട്ടിലെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യാൻ മാഡം ഡി ജി പിക്ക് നിർദ്ദേശം കൊടുക്കണം. ത്യാഗരാജൻ ചേട്ടനെ കാണാതായതിന്റെ പിന്നിൽ അവര് തന്നെയാണ്.
തെളിവുണ്ടോ?
എന്താ മാഡം?
ത്യാഗരാജനെ കാണാതായതിനു പിന്നിൽ പ്രഭാവതിയും കുടുംബവുമാണെന്നുള്ളതിന് തെളിവെന്തെങ്കിലും ഉണ്ടോ?
പരാതി തരാൻ വരുമ്പോ തെളിവും കൂടി കൊണ്ടുവരണോ മാഡം? തെളിവ് പോലീസല്ലേ ഉണ്ടാക്കേണ്ടത്? പരാതിക്കാര് പരാതിയും സംശയമല്ലേ പറയൂ. തേവക്കാട് വീട്ടിൽ നന്ദനും ഗിരീഷും വന്നിരുന്നു. ത്യാഗരാജൻ ചേട്ടന്റെ കാല് വെട്ടുമെന്നും കൊന്നുകളയുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി. പിന്നെ ചേട്ടനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഇതിലപ്പുറം എന്ത് തെളിവാണ് മാഡം എല്ലാത്തിനും പുറകിൽ ചന്ദ്രോത്തുകാരാണെന്ന് തെളിയിക്കാൻ വേണ്ടത്?
തനൂജ എന്താ എന്നെ വിചാരണ ചെയ്യാണോ? പുറത്തു വന്ന് എന്നെ കാണണോന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോ തന്നെ പിടിച്ച് പുറത്താക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ പോലീസിനെ വരുത്തണമായിരുന്നു. പരിചയത്തിന്റെ പുറത്തൊരു പരിഗണന കാണിച്ചപ്പോ പരിധി വിടുന്നോ?
പരിധി വിടുന്നത് ഞാനല്ല, ആ ചന്ദ്രോത്തുകാരാ. അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞത്.
കുട്ടി വന്ന് ഓരോരുത്തരെ ചൂണ്ടിക്കാണിക്കുമ്പോ അവരെ പിടിച്ച് അകത്തിടുന്നതല്ല മന്ത്രിയുടെ ജോലി. അല്പ സ്വാതന്ത്ര്യം തന്നപ്പോ അങ്ങ് ആളാവുന്നോ? പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോണം, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണണം. ആരോഗ്യമന്ത്രിക്ക് ഇതിലൊന്നും ചെയ്യാനില്ല. പറഞ്ഞ മനസ്സിലായോ? ഏ മോളെ, എന്താ ഇത്? പെട്ടെന്നാളങ്ങ് ഡൗൺ ആയല്ലോ.
സോറി മാഡം, ഒരു മന്ത്രിയോടാണ് സംസാരിക്കുന്നതെന്ന് പെട്ടെന്ന് മറന്നുപോയി. എപ്പോഴൊക്കെയോ മാഡം എന്റെ അമ്മയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അമ്മയില്ലാതെയല്ലേ വളർന്നത്, അതുകൊണ്ട് സ്നേഹം തരുന്ന ആ പ്രായത്തിലുള്ള എല്ലാവരും അമ്മയാണെന്ന് തോന്നിപ്പോ.
തനുജ അതിരുവിട്ട് സംസാരിച്ചപ്പോ എനിക്ക് ഇടപെടേണ്ടി വന്നതാ.
ഞാൻ എന്താണ് അതിരുവിട്ടത്? ത്യാഗരാജൻ ചേട്ടനെ അപായപ്പെടുത്തിയവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞതാണോ? അതിരുവിട്ടത് മാഡമാണ്. പരാതിയുമായി വന്ന ആളിനെ സംശയിക്കുന്ന പോലെയാ സംസാരിച്ചത്. എനിക്കറിയാം മാഡത്തിന്റെ കൂറ് ചന്ദ്രോത്തുകാരുമായിട്ടാ. അതുകൊണ്ടാണല്ലോ സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ പോയി കണ്ടത്. ചാനൽ വാർത്തകളിൽ മാഡത്തിനെതിരല്ലേ എല്ലാവരും സംസാരിച്ചത്. ഇത്രയൊക്കെ ആയിട്ടും മാഡത്തിന്റെ മനസ്സ് മാറുന്നില്ല. എന്തുകൊണ്ടാ മാഡം ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നേ?
മനുഷ്യത്വം ഉള്ളതുകൊണ്ട്.
അവര് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട്.
ഓ ഓ അപ്പൊ അവര് നിരപരാധികളാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ മനുഷ്യത്വമില്ലാത്തത് മാഡത്തിനാ. മാഡം ഒരു സ്ത്രീയാണോ?
ദേ
മാഡം വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ളതാ ഞാൻ അറിയുന്നത്. അത് നന്നായി. കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞൊക്കെ ആയ മാഡം ഈ കാണിക്കുന്നതിനുള്ള ശിക്ഷ ദൈവം മക്കൾക്ക് കൊടുക്കും. ചന്ദ്രോത്ത് കുടുംബവുമായി എന്തോ ഗൂഢാലോചന മാഡം നടത്തിയിട്ടുണ്ട്.
മോളെ.
പാർട്ടി ബലരാമൻ സാറിന് സപ്പോർട്ട് കൊടുക്കുമ്പോഴും മാഡം പ്രതികൾക്ക് വേണ്ടി നിൽക്കുന്നുവെങ്കിൽ അതിന് പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്. ഞാൻ വരും മാഡം, രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട.